നമസ്കാരം. മീന്റെ Money Pechu Malayalam YouTube ചാനലിൽ നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ഞങ്ങൾ ലണ്ടനിൽ വന്നു. അവിടെ ഇരുന്ന് ഒരു അപ്പാർട്ട്മെൻറ്റിൽ ഇരുന്നാണ് നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത്. പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റിലും ഒരു ചേഞ്ചസുമില്ല. ഇന്നലെ അബ്സല്യൂട്ട് ഫ്ലാറ്റ് ആയിരുന്നു. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന സമയം നിഫ്റ്റി നിയർലി നൂറ് പോയിന്റ് ഡൗണിലിരിക്കുന്നു. നമുക്കൊക്കെ ഗ്രേറ്റ് ഇന്ത്യൻ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ പോലെ നമ്മളെ പട്ടാസ് ലിസ്റ്റിലിരിക്കുന്നതിന് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് എന്ന് വാങ്ങാൻ ചാൻസ് കിട്ടിയിരിക്കുന്നു. ഇന്ന് ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ ഷോപ്പിംഗ് ആയിരുന്നാലും നമുക്ക് വളരെ നല്ല ന്യൂസുകളൊക്കെ ഇരിക്കുന്നു. ഇതിനെക്കുറിച്ചൊക്കെ ഇത് നമുക്ക് നോക്കാം. ആദ്യം സ്വർണത്തിനെ കുറിച്ച് സംസാരിക്കാം. സ്വർണത്തിന്റെ വില നൂറ് രൂപ കുറഞ്ഞ് ലെവൻ തൗസൻഡ് ടു ഫിഫ്റ്റി ആയിരിക്കുന്നു. സിൽവർ മൂന്ന് രൂപ കുറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ ആ gap between buying and selling എന്നത് പെർസിസ്റ്റൻ്റ് ആയിട്ട് ഇരിക്കുന്നു. ഇത് കാരണം ഈ സിൽവറിനെ ഫിസിക്കലായി വാങ്ങി വിൽക്കണമെന്ന് വിചാരിച്ച ആൾക്കാർക്കും ഇ ടി എഫിൽ വാങ്ങിയവർക്കൊക്കെ വളരെ പെയിനാണിത്. ആ പെയിൻ അവരെങ്ങനെയാണ് താങ്ങാൻ പോകുന്നു എന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. ബട്ട് എനിവേ, നടന്നത് നടന്നു പോയി. പക്ഷേ ഇനി ഇതുപോലത്തെ റിസ്ക് എടുക്കാതിരിക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് ഏത് അറിയാമോ അത് മാത്രം ചെയ്താൽ മതി. നമുക്കറിയാത്ത കാര്യത്തിന് നമ്മൾ എക്സ് അതിനെ ചെയ്യാൻ പോയി അതിൽ അകപ്പെട്ടെങ്കിൽ അത് നമ്മളെ നല്ല വേദനിപ്പിക്കും. സോ വൺ മോർ ഡേ, സ്വർണം നാലായിരത്തിൽ സ്റ്റേബിളായിരിക്കുന്നു. നമുക്കത് നമ്മളെ ലെവലിൽ തന്നെ തൊങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ ഒവ്വൊരു ദിവസം കഴിയാൻ കഴിയാൻ അതിന്റെ ബേസ് സ്ട്രെങ്ത് ആകുന്നേ അല്ലാതെ കുറയുന്നില്ല. വലിയ ക്രാക്ക് വരാൻ ചാൻസ് ഇല്ല. അങ്ങനെ ഒരു ക്രാക്ക് വരണമെങ്കിൽ അതിൽ ഞാൻ പറഞ്ഞതുപോലെ ജിയോ പോളിറ്റിക്സ് മാറണം. അമേരിക്കയിൽ ഫൈനാൻസിങ് സിസ്റ്റം വളരെ ചേഞ്ചസ് ഇരിക്കണം. അതിൽ ട്രംപ് ഫെഡറൽ ഗവൺമെൻറ് പറയുന്നതിനെയും കോർട്ട് പറയുന്നതിനെയും കേൾക്കുന്നില്ല. ജെറോം പോളിന്റെ ഒപ്പം ചേർന്ന് ഫെഡറൽ റിസർവിന്റെ കൂടെയും അവർ പ്രശ്നം ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നു. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇരിക്കുന്നവരേക്കും അമേരിക്കയിൽ ഫിസിക്കൽ ഡെഫിസിറ്റ് ഇരിക്കുന്നവരേക്കും ഈ പ്രോബ്ലം റിസോൾവ് ആകത്തില്ല. ന്യൂസ് പേപ്പർ ന്യൂസ് വെളിയിൽ പോയിരുന്നാലും ഇന്നൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്. ഫുഡ് സ്റ്റാമ്പ്സ് എന്നവർ പറയും. ബേസിക്കലി ആ സ്റ്റാമ്പിനെ കൊണ്ട് കൊടുത്തോണ്ട് നമ്മുടെ കടയിൽ പോയി നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം വാങ്ങി കളിക്കാം. പാവപ്പെട്ടവർക്ക് റേഷൻ കൊടുക്കുന്നത് ബദലായിട്ട് ഈ സ്ഥലങ്ങളിൽ ഈ ഫുഡ് സ്റ്റാമ്പ് കൊടുക്കും. ആ ഫുഡ് സ്റ്റാമ്പിന്റെ ഫണ്ടിനെയും കട്ട് ചെയ്തിരിക്കുന്നു. എന്തെന്ന് പറഞ്ഞാൽ ഓവറോളായിട്ട് പണമില്ല. ഗവൺമെൻറ് വന്നിട്ട് run out of money. Emergency റിസോഴ്സിൽ നിന്ന് എടുത്ത് കൊടുക്കാൻ കോർട്ട് പറഞ്ഞതിന് ശേഷമും പാതി പൈസ തന്നെ കൊടുക്കുമെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ഈ ഫുഡ് സ്റ്റാമ്പ് വാങ്ങുന്ന മുക്കാവശ്യ ആൾക്കാരും ഡെമോക്രാറ്റ്സിന് വോട്ടിടും. ഇത് തന്നെ ട്രംപിന്റെ പോളിറ്റിക്സ്. ഇതുപോലത്തെ പോളിറ്റിക്സിനിരിക്കുന്നവരേക്കും നമുക്ക് സ്വർണത്തിനെ കുറിച്ച് വിഷമം വേണ്ട. ആപത്ത് പോലെയാണ് ട്രംപ് ഇരിക്കുന്നു. ഇത് കാരണം ഇവിടെ തന്നെ സ്റ്റെബിലൈസ് ആകുന്നത് നമുക്ക് നല്ലതാണ്. ഇവിടെ ഒരു ബേസ് ക്രിയേറ്റ് ആകുന്നു. ഈ ബേസിൽ ഇരുന്ന് മുകളിൽ കയറിയാൽ നമുക്ക് നല്ലതാണ്. വെർട്ടിക്കൽ ഫോളിന്റെ ശേഷം ഈ സ്ഥലത്തിൽ ഒരു ബേസ് ക്രിയേറ്റ് ആകുന്നത് നമുക്ക് നല്ലതാണ്. ഇതുപോലെ ഇന്ത്യയിലും മാർക്കറ്റിനെ കുറിച്ച് ഒരുപാട് ന്യൂസുകളുണ്ട്.
നമുക്ക് മണപ്പുറത്തിലും മുത്തൂട്ടിലും കുറച്ച് അടി ഉണ്ടെങ്കിലും ഈ സൈഡ് ഒരു അഞ്ചഞ്ച് ശതവീതം അടി വാങ്ങിയാലും മറു സൈഡിൽ ടൈറ്റനും തങ്കമയിലും നമുക്ക് ഹെവി റിട്ടേൺസ് തന്നിട്ടുണ്ട്. രണ്ടും ഫിഫ്റ്റി ടു വീക്ക് ഹൈ ആണ്. ഇതാണ് സ്ട്രക്ചർ, ഇതാണ് നമ്മളെ പോർട്ട്ഫോളിയോയുടെ സ്ട്രെങ്ത്. രണ്ടും അങ്ങനെ ഇങ്ങനെ തരാസ് പോലെ നിൽക്കും. ഒന്ന് ഈ സൈഡിൽ ഫൈനാൻസ് ചെയ്യണത്, ഇനിയൊരു സൈഡ് നോക്കിയാൽ സ്വർണം. ഒന്ന് കുറഞ്ഞാൽ ഒന്ന് കയറും, ഒന്ന് ഇറങ്ങിയെങ്കിൽ ഇൻ മറ്റൊന്ന് കയറും. ഈ ബാലൻസ് നമുക്ക് വളരെ നല്ലതാണ്. ഈ ബാലൻസ് വച്ച് നോക്കുമ്പോൾ ടൈറ്റന്റെ പ്രോഫിറ്റബിൾ വന്നിട്ട് ഫിഫ്റ്റി വൺ പെർസെൻറ്റ് കയറിയിട്ടുണ്ട്. ടൈറ്റനിൽ നിങ്ങളുടെ അടുത്ത് മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ടൈറ്റനിൽ ധനിഷ്കിൻ്റെ ഹെഡ് അനീഷ് ചാവ്ല പറഞ്ഞതുപോലെ ഞങ്ങളുടെ അടുത്ത് സ്വർണം വെള്ളിയും ഇരിക്കാൻ ചാൻസ് കുറവാണ്. ഞങ്ങളടുത്തിരിക്കുന്ന സ്റ്റോക്കൊക്കെ വെളിയിൽ പോവും. അത്രയും ദൂരം റെക്കോർഡ് സെയിൽസ് നടന്നിരിക്കുന്നു. ഇത് അവർ ഒക്ടോബറിൽ പറഞ്ഞതാണ്. പക്ഷേ സെപ്റ്റംബറിൽ തന്നെ ഈ സീസൺ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സോ ഒക്ടോബറിലും ഇതിൻ്റെ സ്പിൽ ഓവർ ഇരിക്കും. ഫിഫ്റ്റി ടു വീക്ക് ഹൈന് Titan തൊട്ടു ഫിഫ്റ്റി നയൻ പെർസെൻറ്റ് പ്രോഫിറ്റ് കയറി ആയിരത്തി എഴുന്നൂറ്റി അമ്പത് കോടി രൂപ ലാഭമാണ്. ഈ ട്രെൻഡ് കണ്ടിന്യൂ ആയെങ്കിൽ ഇനി രണ്ട് വർഷത്തിന് അയ്യായിരം കോടി ക്യാഷ് ഫ്ലോ ഇരിക്കും. അതായത് ഇത് ടാറ്റ കമ്പനിക്ക് കൊടുക്കും. സോ ഈ കമ്പനിയെയും ഒരു ക്യാഷ് ഫ്ലോ കമ്പനി എന്ന് പറയും. ട്രേഡറിൻ്റെ ഫോളോവേഴ്സിനും എൻ്റെ അനിയൻ്റെ ഫോളോവേഴ്സ്ക്കും ഇത് വളരെ ഒരു ഖുഷിയാണ്. എന്തെന്ന് വെച്ചാൽ നമ്മളിത് ഒരുപാട് ദിവസം കൊണ്ട് കൺസിഡർ ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഒവ്വൊരു വലിയ ഡിപ്പ് വന്ന സമയം അതിനെ കൺസിഡർ ചെയ്യുന്നതാണ് നമ്മളെ ഒരു സ്വഭാവം. ഇതുപോലെ തന്നെ തങ്കമയിൽ തങ്കമയിൽ പോയ പ്രാവശ്യം ഗോൾഡ് പ്രൈസ് ഡ്യൂട്ടി കെട്ടിയില്ല. ഗോൾഡിൻ്റെ പ്ലൈ പ്രൈസിനെ ഹെഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തായിരുന്നു. അത് പക്ഷേ ലോസായി. പക്ഷേ ഈ പ്രാവശ്യം സെയിൽസ് വളരെ കയറി, പ്രോഫിറ്റബിലിറ്റി റിട്ടേൺ ആയ കാരണം മാർക്കറ്റ് സൈഡിൽ ഇരുപത് ശതവീതം കയറി ടു തൗസൻഡ് നയൻ ഹൺഡ്രഡ് and ഫിഫ്റ്റിയുടെ അടുത്ത് പോയിരിക്കുന്നു. ഫോർട്ടീൻ പെർസെൻറ്റ് ഇന്ന് ഒരു ദിവസത്തേക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ തങ്കമയിൽ കയറിയിട്ടുണ്ട്. കല്യാണിലും നമ്മൾ കുറച്ച് വച്ചിട്ടുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ എവിടെ എന്ത് കിട്ടുമെന്ന് നമുക്കറിയൂല, ലാഭം എവിടെ നിന്ന് വരുമെന്നും നമുക്കറിയൂല. പക്ഷേ നമ്മളിതുപോലെ സ്ട്രക്ചർ ചെയ്യുന്ന സമയം നമുക്ക് അതിലിരുന്നൊരു വലിയ ലാഭം കിട്ടും. പക്ഷേ എപ്പോഴും നമ്മൾ ക്ഷമയോട് കാത്തിരുന്ന് തന്നെ ചെയ്യണം. വെപ്രാളപ്പെട്ട് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ഇന്ന് നാളെ എടുക്കണമെന്ന് നിങ്ങൾ വിചാരിച്ചെങ്കിൽ കയ്യിലിരിക്കുന്ന കാശ് നിങ്ങൾക്ക് പോവും. ഇപ്പോൾ അർബൻ കമ്പനിയുടെ ഇഷ്യൂ നൂറ്റി മൂന്ന് രൂപയ്ക്ക് പല മടങ്ങ് സബ്സ്ക്രൈബായി ഇരുന്നൂറ്റി മൂന്ന് രൂപ വരയ്ക്കും പോയായിരുന്നു. അവർ ഇൻസ്റ്റാ ഹെൽത്ത് എന്ന് പറഞ്ഞൊരു പുതിയ പ്രോഡക്റ്റ് കൊണ്ടുവന്ന് വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരെ ഉടനെ അയക്കുന്നത് പോലെ ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്നു. അത് സക്സസ് ആകുമെന്ന് വിചാരിച്ചു, പക്ഷെ അത് നടന്നില്ല. അത് ആ പ്രോസസ്സിൽ തന്നെ ഇരിക്കുന്നു, ഇന്നും പ്രോഫിറ്റബിൾ ആയില്ല. ഇത് കാരണം അതിൻ്റെ ഷെയറിൻ്റെ വിലയിനെ അടിച്ച് ഇരുന്നൂറ്റി മൂന്ന് എന്നിരുന്ന ഷെയർ ഇന്ന് നൂറ്റി നാൽപ്പതിന് ഇറങ്ങിയിട്ടുണ്ട്. One third of the value പോയി. ഇന്ന് മുപ്പത്തിയേഴ് രൂപ ലാഭത്തിലിരിക്കുന്നു. നിങ്ങൾക്ക് എക്സിറ്റ് കൺസിഡർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം.
ഈ കമ്പനി പ്രോഫിറ്റബിൾ ആയാലും നൈക്ക പോലെ ഈ കമ്പനിയുടെ പ്രോഫിറ്റിനും കമ്പനിയുടെ വാല്യുവേഷനും ഒരു സംബന്ധവുമില്ല. ലോട്ടറി ഇട്ടു, ലോട്ടറി അടിച്ചു, അതിൽ നിന്ന് എക്സിറ്റ് കൺസിഡർ ചെയ്ത് വെളിയിൽ വരുന്നതാണ് ബെറ്റർ. സോ ആ അർബൻ കമ്പനിയിലിരുന്ന് എക്സിറ്റ് കൺസിഡർ ചെയ്യണത് ഒരുപാട് ആൾക്കാർക്ക് വളരെ നല്ലതാണ്. He hero and ബജാജിന്റെ അടുത്തിരുന്ന് ഇന്ന ഡീറ്റെയിൽസ് വന്നിരിക്കുന്നു. ഹീറോ റെക്കോർഡ് സെയിൽസ് ചെയ്തിരുന്നാലും രണ്ട് മാസത്തിൽ ഒമ്പത് ലക്ഷം വണ്ടി വിറ്റിരുന്നാലും ഒക്ടോബറിൽ കമ്പനിയിൽ നിന്ന് ഡിസ്ട്രിബ്യൂട്ടറിന് കൊടുക്കുന്നത് എട്ട് ശതവീതം കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ കമ്പനി എന്ത് പറയുന്നു, വാഹൻ ഡേറ്റ എന്ത് പറയുന്നെന്ന് വെച്ചാൽ ഡീലേഴ്സിന്റെ അടുത്ത് ഓൾറെഡി ഇരുന്ന എക്സസ് സ്റ്റോക്കൊക്കെ ഫ്ലഷ് ഔട്ടായി എന്ന് പറയുന്നു. അതേസമയം മുപ്പതിനായിരം വണ്ടി എക്സ്പോർട്ട് ആയിരിക്കുന്നു എന്നും പറയുന്നു. എക്സ്പോർട്ടിന് ഇവർ പുതിയതാണ്. അടുത്ത ഒരു വർഷത്തിൽ ഇവരുടെ പൊസിഷൻ ഇന്നും സ്ട്രെങ്തൻ ആകും എന്നാണ് പറയുന്നു. മോർണിംഗ് കോണ്ടെക്സ്റ്റിൽ ഒരു ആർട്ടിക്കിൾ വന്നതിൽ വിടാന്ന് പറയുന്ന അവരുടെ സ്കൂട്ടർ ഇപ്പോൾ ആൽമോസ്റ്റ് ഓല സോലാരൊപ്പം കാച്ചപ്പ് ആയിരിക്കുന്നു. നിങ്ങൾ ഏത്തറിലിരിക്കുന്ന ഫോർട്ടി ഫൈവ് പെർസെൻറ്റ് സ്റ്റേക്കിനെ കുറിച്ച് കേൾക്കുവാണെങ്കിൽ അവർ ഓൾറെഡി മാർക്കറ്റിൽ വളരെ സ്ട്രോങ് പൊസിഷനിൽ ഇരിക്കുന്നു. അടുത്ത് നമ്മൾ ബജാജിനെ നോക്കണം. ബജാജ് അതിന്റെ സെയിൽസ് കയറിയിട്ടുണ്ട്. ഡൊമസ്റ്റിക് ഭയങ്കരമായിട്ട് കയറിയില്ലെങ്കിലും എക്സ്പോർട്ട് വന്നിട്ട് സർജായിട്ടുണ്ട്. ബജാജിന്റെ സെയിൽസിലും ഇരുന്ന് ഹീറോയുടെ സെയിൽസിലും ഇരുന്ന് നമുക്ക് എന്ത് മനസ്സിലാകുന്നു എന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ച അത്രയും ജി എസ് ടി കട്ട്, അതായത് ഓട്ടോസിൽ ഗവൺമെൻറ് പറഞ്ഞതുപോലെ ഇല്ല. ഓട്ടോസിൽ വലിയ ജമ്പൊന്നുമില്ല, എക്സെപ്റ്റ് ടാറ്റാസ്. മറ്റവർ എല്ലാവർക്കും ഒരു സിംഗിൾ ഡിജിറ്റ് ഗ്രോത്തോ ഇല്ലെങ്കിൽ ഒരു ഡബിൾ ഡിജിറ്റ് ഗ്രോത്തോ ലോ ഡബിൾ ഡിജിറ്റ് ഗ്രോത്തോ തന്നെ ഇരുന്നു. ഇതോ ഇത് ഒരു വൺ ടൈം സെയിലാ പോകുമോ എന്ന ഒരു പേടിയുമുണ്ട്. ഇതൊക്കെ നോക്കി നമ്മൾ വളരെ കെയർഫുള്ളായിട്ടിരിക്കണം. ഇതിനൊക്കെ നോക്കി തന്നെ നമ്മൾ സ്റ്റോക്കിനെയും നോക്കണം. അതുപോലെ ഇതുപോലത്തെ ഹെഡ്ലൈൻസ് നോക്കി സ്റ്റോക്കിൽ ഇറങ്ങിയാൽ ബോൾ ധോണിയുടെ കയ്യിലിരിക്കും, നമ്മൾ പാതി പിച്ചിൽ നിൽക്കും. ഓ നമ്മൾ വളരെ ക്ഷമയോട് കാത്തിരുന്ന് കളിക്കുന്നതാണ് വളരെ നല്ലത്. ടാറ്റ കൺസ്യൂമറിൽ ഉപ്പും കോഫിയും ഭയങ്കരമായിട്ട് വിറ്റ് അവർ ടേൺ ഓവർ പതിനാറ് പെർസെൻറ്റ് കയറിയിട്ടുണ്ട്. വലിയ വലിയ പ്ലെയേഴ്സിന് ഇത്രയും ടേൺ ഓവർ കയറാത്ത സമയം ഇവർ കയറിയിരിക്കുന്നത് ഒരു നല്ല ഒരു കാര്യമാണ്. ഇതിൽ വന്നിട്ട് ഈ കോഫിയും ഉപ്പും വളരെ നന്നായിട്ട് സെയിൽസ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റിസൾട്ടൊക്കെ വരും വരുമ്പോൾ വരുന്ന സമയം നമുക്ക് നോക്കാം. വേദാന്ത വന്നിട്ട് റെക്കോർഡ് ടേൺ ഓവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ വൺ ടൈം എക്സെപ്ഷണൽ ലോസ് കാരണം അവരുടെ പ്രോഫിറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഇതിൽ ലെഡിലും സിങ്കിലും അവർ റെക്കോർഡ് ടേൺ ഓവർ ചെയ്തിട്ടുണ്ട്. അതായത് സിൽവറിനെ ഇഷ്ടത്തിന് ചെയ്ത് വിൽക്കുന്നു. വെള്ളിയുടെ സെയിൽസ് ഇനി വേദാന്തയിൽ നിന്ന് കയറാൻ പോകുന്നു. ഇത് നിങ്ങൾക്ക് മനസ്സിലായിരിക്കും എന്ന് തോന്നുന്നു. കുറച്ച് തിരിഞ്ഞ് ഫാർമയെ നോക്കി പോകാം. സിപ്ല ഒരു ബോംബെ ബേസ്ഡ് പീഡിയാട്രിക് ജനറിക് കമ്പനിയെയും അതേസമയം വെൽനസ് പ്രോഡക്റ്റ് ചെയ്യുന്ന കമ്പനിയും.
നൂറ്റി പതിനോറ് കോടി രൂപയ്ക്ക് കംപ്ലീറ്റായി വാങ്ങിയിരിക്കുന്നു. അതുപോലെ നമ്മുടെ നാറ്റ്കോ ഫാർമ കമ്പനി എവിയോലാം എന്ന ഒരു പ്രോഡക്റ്റ് നൊവാക്കിസിനടുത്തിരുന്ന ഒരു ബ്രാൻഡഡ് പ്രോഡക്റ്റാണ്. അത് വന്നിട്ട് ഇമ്മ്യൂണോ സപ്ലൻ, അതായത് ട്രാൻസ്പ്ലാന്റ് കിഡ്നി, ഈ ട്രാൻസ്പ്ലാന്റ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരിനെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പിന് യൂസ് ചെയ്യുന്നതാണ്. അതായത് അവർക്ക് ഇമ്മ്യൂണിറ്റി സപ്രസൻ ട്രീറ്റ്മെൻറ്റിന് യൂസ് ചെയ്യുന്ന ഒരു മരുന്നാണത്. കാരണം അവർ ഇതിനെ വന്നിട്ട് അവരുടെ ലോക്കൽ ലോക്കൽ പാർട്ട്ണർ മൂലം ലോഞ്ച് ചെയ്തിരിക്കുന്നതായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. തിരികെ ഞാൻ പറയുന്നു, നാറ്റ്കോ വന്നിട്ട് നീഷ് പ്രോഡക്ട്സിന് അമേരിക്കൻ മാർക്കറ്റിൽ ലോഞ്ച് ചെയ്യുന്നതിൽ വളരെ സ്പെഷ്യലിസ്റ്റാണ്. ഏത് കോംപ്ലക്സ് ഡ്രഗ്സും പാറ്റൻ്റ് വിട്ട് വെളിയിൽ പോകണമെന്ന് വെച്ചാൽ ക്വിക്ക് അതിനെ കോപ്പി അടിച്ച് മാർക്കറ്റിൽ ഇടുന്നതിൽ അവർ വലിയ സ്പെഷ്യലിസ്റ്റാണ്. ഇത് കാരണം നമ്മൾ ഇവരെ ഇവരതിനെ വളരെ കെയർഫുള്ളായിട്ട് നോക്കണം. നിങ്ങളുടെ അടുത്ത് ഞാൻ എപ്പോഴും പറയും, സ്വർണം ഗവൺമെൻറ്റിന് ഇഷ്ടമില്ലാത്തതാണ്. ഇപ്പോൾ യു എ ഇയിൽ ഇരുന്ന് ഇമ്പോർട്ട് ചെയ്യണതിൽ ഗോൾഡിൽ, അതായത് ഗോൾമാൽ നടക്കുന്നു എന്ന് എന്ന് പറയുന്നു. അവിടെ നിന്ന് ഇമ്പോർട്ട് ചെയ്തു വിൽക്കുന്ന ഗോൾഡിന് ഗോൾഡിനെ വെളിനാട്ടിന് എക്സ്പോർട്ട് ചെയ്യുന്ന ഗോൾഡിന് വന്നിട്ട് ബോർഡർ വളരെ Titan ചെയ്യുന്നു. ഇതുപോലെ തന്നെ Titan ചെയ്ത് എന്താണ് യൂസ്? ഗൾഫിലിരുന്ന് തമിഴ്നാട്ടിന് ഒരു ദിവസം പன்னെണ്ടിലിരുന്ന് പതിനഞ്ച് ഫ്ലൈറ്റ് വരുന്നു. ഒവ്വൊരു ഫ്ലൈറ്റിലും നാനൂറ് പേരുണ്ട്. നിങ്ങൾ റഫ് ഒരു ഐഡിയ വെച്ചാൽ ഇത് കാരണം നിങ്ങൾ Titan ചെയ്ത കാരണമോ ജനങ്ങളെ മരക്കുന്ന കാരണമോ അവർ ഗോൾഡ് വാങ്ങത്തില്ല. അവർക്ക് കറൻസിയിൽ ഒരു കോൺഫിഡൻസ് ഇല്ല. വാല്യൂവിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗോൾഡ് വാങ്ങുന്നു. അതിന് നിങ്ങൾ ഫണ്ടമെൻ്റൽ ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്താൽ മാത്രം തന്നെ ഈ പ്രോബ്ലം സോൾവ് ആകും. അടുത്തത് ഇന്ത്യയോടൊപ്പം ഇതുവരെ ഒരു ബഹാബുല്ലി ഫിറ്റ്നസ് ഞങ്ങൾ കിങ് ക്വീന് എന്ന് പറഞ്ഞ് അവരെ സയൻസ് ഒന്നും ഞങ്ങളെ പഠിത്തത്തില്ല എന്നും പറഞ്ഞ് എന്ന് പറഞ്ഞ് നിങ്ങൾ പിങ്ക് പേപ്പറിൽ വായിച്ചിരിക്കും. അങ്ങനെ തിരുപ്പൂർ ഡൈവേർട്ടായി യൂറോപ്പിന് ഓർഡറായിട്ട് കൊട്ടുന്നു എന്നൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കും. ഇതിനെക്കുറിച്ച് ഒഫീഷ്യലായിട്ട് ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. ഈ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറിൽ അമേരിക്കയ്ക്ക് അയച്ച ഗുഡ്സിൽ നാൽപ്പത് ശതമാനം നമ്മൾ തന്നെ പറയുന്നു. നൂറ് രൂപയ്ക്ക് പോയെങ്കിൽ ലാസ്റ്റ് ഇയർ സെയിലിൽ ഈ വർഷം നാൽപ്പത് രൂപയ്ക്കാണ് പോകുന്നു. അപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കണവരേക്കും അഗ്രിമെൻ്റ് ഒന്നും സൈൻ ആയതുപോലെ ഇല്ല. ചൈനയ്ക്ക് നമ്മൾ ഡ്യൂട്ടി വളരെ കുറവായിട്ട് ഇട്ടിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ക്രിസ്മസ് സീസൺ വന്നായിരുന്നു, പക്ഷെ അത് പോയി. ഈ ടെക്സ്റ്റൈൽ ആൻഡ് ലെതർ ഇൻഡസ്ട്രിയിൽ നമ്മളെ സ്ഥലത്തിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്തവർക്ക് ഈ പ്രാവശ്യം വളരെ കഷ്ടമാണ്. ഫുള്ളി അടുത്ത കൊല്ലത്തിലെങ്കിലും ഒരു അഗ്രിമെൻറ്റ് സൈൻ ആകുമെന്ന് നമ്മൾ എതിർനോക്കിയിരിക്കുന്നു. നന്ദി, നമസ്കാരം.